വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഇടത് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കെ.കെ.ശൈലജ ടീച്ചർക്ക് പൈതൃക നഗരിയായ തലശ്ശേരിയിൽ ഉജ്ജ്വല സ്വീകരണം നൽകി.
നേതാക്കൾക്കൊപ്പം അതിരാവിലെ എത്തിയ സ്ഥാനാർത്ഥി പുതിയ ബസ് സ്റ്റാൻഡിലെ പച്ചക്കറി പഴ മാർക്കറ്റിലാണ് ആദ്യമെത്തിയത്. ഉജ്ജ്വല സ്വീകരണമാണ് മാർക്കറ്റിലെ കടയുടമകളും തൊഴിലാളികളും നൽകിയത്. തുടർന്ന് ജനറൽ ആശുപത്രി, മത്സ്യ മാർക്കറ്റ്, ടെലി ആശുപത്രി, ഇന്ദിര ആശുപത്രി, മലബാർ ക്യാൻസർ സെന്റർ, കിടാരംകുന്ന് മാഹി ദന്തൽ കോളേജ് തുടങ്ങി തലശ്ശേരിയിലെ വിവിധ ആശുപത്രികളിലും മറ്റ് സ്ഥാപനങ്ങളും സന്ദർശിച്ചു. ജനറൽ ആശുപത്രിയിൽ സൂപ്രണ്ട് ഡോക്ടർ വി.കെ. രാജീവിന്റെ നേതൃത്വത്തിൽ ഡോക്ടർമാരും നഴ്സുമാരും ജീവനക്കാരും സ്വീകരിച്ചു. മത്സ്യ മാർക്കറ്റിലെത്തിയ ശൈലജ ടീച്ചർ മത്സ്യവിൽപ്പന തൊഴിലാളികളുടെ ജീവിത സാഹചര്യങ്ങളെപ്പറ്റി ചോദിച്ചറിഞ്ഞു.
വലിയ സന്തോഷകരമായിട്ടുള്ള അനുഭവമാണ്. എല്ലാവരുടെയും, ഇപ്പം ഞാൻ ക്രൈസ്റ്റ് കോളേജിലാണ് നിൽക്കുന്നത്. എല്ലാ വിദ്യാർത്ഥികളോടും അധ്യാപകരോടുമെല്ലാം ഞാൻ അവരോട് വോട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഞാനൊരു ടീച്ചറാണ്, പഠിപ്പിച്ചിരുന്നു നേരത്തെ. പിന്നെ വോളണ്ടിയർ റിട്ടയർമെൻറ്റ് എടുത്തിട്ട് മുഴുവൻ സാമൂഹ്യ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയതാണ്. പക്ഷേ ടീച്ചർ എൻ്റെ മനസ്സിൽ നിന്നൊരിക്കലും മരിച്ചു പോകില്ല. ടീച്ചർ അവിടെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളുടെ ഇടയിൽ വരുമ്പോൾ അതെനിക്ക് കൂടുതൽ ആവേശം ഉണ്ടാക്കുന്ന ഒരു അനുഭവമാണ്. കുട്ടികളും അങ്ങനെ തന്നെ എന്നെ ഒരു ടീച്ചറായിട്ട് കാണുന്നു എന്നുള്ളതാണ്. വടകര പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾ ടീച്ചർ എന്നുള്ള നിലയിൽ എനിക്ക് വോട്ട് ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വിൽപ്പനയ്ക്ക് വെച്ച മത്സ്യം ടീച്ചർക്ക് കൈമാറി. എം.സി. പവിത്രൻ, സി.കെ. രമേശൻ, കാരായി രാജൻ, കാരായി ചന്ദ്രശേഖരൻ, വാഴയിൽ വാസു, സുരാജ് ചിറക്കര, എസ്.ടി. Jason, T P. Sreedharan, C P. Shaijan, advocate M S. Nishad, M Balan, Ponnyam Krishnan, K Bhargavan, advocate Sreesan, O Rameshan, K Vinayaraj തുടങ്ങി ഒട്ടേറെ എൽഡിഎഫ് നേതാക്കൾ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു.